Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ നിന്നോടൊരു സ്വകാര്യം പറയട്ടെ. അതെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തോ സ്വകാര്യമായി പറയുവാനുണ്ട്. അപ്പൊ കംപ്ലീറ്റ്ലി നമുക്കൊരു ഹിഡൻ എനർജീസ് ആണ് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ സ്വകാര്യം, രഹസ്യം എന്നൊക്കെ പറയുമ്പോൾ തന്നെ it's all about ഒരു ഹിഡൻ എനർജി. അപ്പോൾ ഹിഡൻ എനർജി എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതൊരു അതൊരു ഒളിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന ചില രഹസ്യങ്ങളെയും കാര്യങ്ങളെയും സാഹചര്യങ്ങളെയും വ്യക്തികളെയും സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ എട്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അവസാനം കുറച്ച് love മെസ്സേജസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എന്താണ് ഈ വ്യക്തി നിശബ്ദത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പൊ നോ കോണ്ടാക്ട് ആണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെയാണ്. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, മെസ്സേജ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ എവിടേക്കോ അതിന് താല്പര്യം കാണിക്കുന്നില്ല. അതായത് ഇപ്പൊ നിങ്ങൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും ശ്രമിക്കുമ്പോൾ പോലും ഈ പേഴ്സൺ അതിനോട് അത്രയും ഒരു താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം ഉപകാരപ്പെടും, ഈ ഒരു റീഡിങ് ഉപകാരപ്പെടും. അപ്പോൾ ആ ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ നിശബ്ദത, നിങ്ങളോട് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഈ പേഴ്സൺ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു കാർഡാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം അതിന്റെ ഉത്തരം എന്താണ് എന്നുള്ളത്. നമ്പർ എയ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. It's all about some infinity sign, drought എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അതിശക്തമായിട്ട് വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനിൽ നിന്നും സൂര്യരശ്മികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്നും അതിശക്തമായിട്ട് വെയില് വളരെ ചൂടോട് കൂടി വളരെ പവർഫുൾ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു മരുഭൂമിയാണ്, നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വെള്ളത്തിന്റെ ഒരംശമോ അല്ലെങ്കിൽ തണുപ്പിനെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ ഒരു മരുഭൂമിയിൽ ഈ ഒരു പേഴ്സൺ, ഇത് സ്ത്രീയോ പുരുഷനോ അത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാം, ഈ ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഡെസ്പെറേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതായത് ഇറിറ്റേറ്റഡ് ആണ്, അതുപോലെ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ഞാനാണ് കുറ്റക്കാരൻ, ഞാനാണ് കുറ്റക്കാരി, ഈ ഒരു സെപ്പറേഷൻ ആകാൻ കാരണം മുഴുവനായിട്ടുള്ള തെറ്റും എൻ്റെ ഭാഗത്താണ് എന്നുള്ള മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചില സമയത്ത് തോന്നുന്നുണ്ടാവാം, ഇനി നിങ്ങളാണോ കുറ്റക്കാര്, നിങ്ങളാണോ കാരണക്കാര്? ഒരിക്കലുമല്ല. നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ വരാൻ കാരണം അതിൽ ഭൂരിഭാഗം തെറ്റും ഈ പേഴ്സന്റെ ഭാഗത്ത് തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സൺ അത് സ്വന്തമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്നു. ഓക്കെ, അതായത് ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റ്. ഓക്കെ, ഈ വ്യക്തി ചിലപ്പോൾ ആദ്യമൊക്കെ സ്വന്തമായിട്ട് തെറ്റുകൾ ചെയ്യുകയും സ്വന്തം തെറ്റുകളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു മനോഭാവമായിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റ്, ഈ പേഴ്സന്റെ ഭാഗത്താണ് ഇനിയും ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഉള്ളത് എന്നുള്ള സത്യം. ഓക്കെ, പക്ഷേ എങ്കിൽ പോലും ഈ പേഴ്സന്റെ കോൺഫിഡൻസ് ആണ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. വളരെയധികം കോൺഫിഡന്റ് ആയിട്ടാണ് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത് ഈ പേഴ്സൺ. ചുരുക്കി പറയുകയാണെങ്കിൽ സ്വന്തം തെറ്റുകളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്താണ് മുന്നോട്ട് പോവുകയാണ്. ഈ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത് ഈ മരുഭൂമിയെല്ലാം കടന്നു കഴിഞ്ഞതിന് ശേഷം ഈ മരുഭൂമിക്ക് അപ്പുറത്തായിട്ട് ധാരാളം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് എന്നുള്ള വിശ്വാസത്തോടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഇപ്പൊ നിങ്ങളായിട്ട് എത്രത്തോളം പ്രോബ്ലംസും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇണക്കങ്ങളും പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും വഴക്കിടലും ഇതൊക്കെ വന്നാൽ പോലും എന്താണ് ഇതിൻ്റെ അപ്പുറം ഒരു മനോഹരമായ ജീവിതമുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു മനോഹരമായ ജീവിതം ഇതിനപ്പുറമുണ്ട് എന്ന് ഈ പേഴ്സൺ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ചാൽ ഇത്രയും ഈ പേഴ്സന്റെ ഒരു മനോഭാവത്തെയാണ് ഇവിടെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. കാരണം ഇത്രയും ഒരു സാധ്യതയില്ലാത്ത ഈ ഒരു സ്ഥലത്ത് പോലും എന്താണ് അടിയറവ് വെക്കാതെ മുന്നോട്ട് നടന്ന് നീങ്ങുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു കാർഡ്. അപ്പോ ഇതേ എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സന്റെയും മനോഭാവം. അപ്പോ ഇപ്പോ നിങ്ങളായിട്ട് മര്യാദക്കൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊരു ഉത്തരം തരാനോ അതിന് അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഈ പേഴ്സൺ ഇപ്പോ ഉള്ളത്. അതുകൊണ്ടാണ് എന്താണ് നിശബ്ദമായിട്ട് നിൽക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് താല്പര്യപ്പെടുന്നില്ല. അതിന്റെ അർത്ഥം നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഇതിന് പുതിയൊരു തുടക്കം വെക്കാൻ താല്പര്യമില്ല, അങ്ങനെയല്ല. എന്താണ് ഇപ്പോ ഈ പേഴ്സൺ പല കാര്യങ്ങളും എന്താണ് തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ഒരു കറണ്ട് എനർജി പറയുകയാണെങ്കിൽ പോലും നിശബ്ദത പാലിക്കുന്നതിന്റെ പിന്നിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടക്കുറവില്ലാഞ്ഞിട്ടല്ല.
അത് മറിച്ച് എന്താണ്, പുതിയ നല്ലൊരു മനോഹരമായ ജീവിതം ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോ റിലേഷൻഷിപ്പിനും ഈ ഭൂമിയിൽ ഓരോ ബന്ധങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പവിത്രതയുണ്ട്, കാരണങ്ങളുണ്ട്, സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റീസ്, എന്താ പറയാ അതിന്റെ മലയാളം, സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. നമ്പർ ട്വൽവ് ആണ് കിട്ടിയിട്ടുള്ളത്. ഗ്യാദറർ എന്ന് പറയുന്ന ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ധാരാളം തൂവലുകളെ ഡിനോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വലുതായിട്ട് പോലും കാണിക്കുന്നത് തൂവലുകളെയാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തൂവലുകൾ, പല നിറത്തിലുള്ള തൂവലുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇപ്പോ വെള്ള തൂവല്, അപ്പൊ ആ ഒരു ആ ഒരു തൂവലിൽ വെള്ള മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനത്തെ അല്ല, വെള്ളയും കറുപ്പും കൂടി മിക്സ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ബ്രൗണിഷ് ബ്രൗണും കറുപ്പും കൂടെ ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളത്, അങ്ങനെയൊക്കെ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ഉള്ള തൂവലുകൾ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്, ഭൂമി ഭൂമി അതുപോലെ തന്നെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിലുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പോലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വരാൻ കാരണം നിങ്ങളുടെ പൂർവികരും അതുപോലെ ഭൂമിയുടെ ഒരു എനർജി, ഇപ്പൊ ഭൂമി ദേവി അല്ലെങ്കിൽ ആ ഒരു എനർജി, ഒരു earth energy, okay, may be നിങ്ങളുടെ സോഡിയക് സൈൻ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ zodiac sign Taurus, Virgo, Capricorn ആയിരിക്കാം, എർത്ത് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മാസത്തിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. അങ്ങനെ എന്ത് വേണമെങ്കിലാകാം. ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എർത്ത് എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു ഭൂമി ദേവിയുടെ ഒരു അനുഗ്രഹം. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ആൾക്കാരായിരിക്കാം, മരങ്ങളോട് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം, അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം, കൃഷിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മണ്ണ് ഭൂമി തൊട്ട് ഭൂമി തൊട്ട് നെറുകയിൽ വെക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തോ എർത്തായിട്ട് ഭൂമിയായിട്ട് മണ്ണായിട്ടൊക്കെ നിങ്ങൾക്ക് വളരെയധികം ബന്ധമുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്, പൂർവികരുടെ അനുഗ്രഹം. ചിലപ്പോൾ നിങ്ങൾ ഏറെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നിങ്ങളുടെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മുതുമുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പൊ ക്രിസ്ത്യൻസ് ഒക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച പൂക്കൾ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ഹിന്ദുസ് ആണെങ്കിലും ബലിതർപ്പണം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മുത്തശ്ശൻ മുത്തശ്ശി അവർക്കൊക്കെ നിങ്ങളെ ഭയങ്കര അധികം ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെ വളരെയധികം ഇഷ്ടമായിട്ടുണ്ടാകണം, നിങ്ങളായിരിക്കണം ഏറ്റവും പ്രിയപ്പെട്ടത്. സോ എന്തായാലും നിങ്ങളുടെ ആ ഒരു സോള് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ്. അത് നല്ല രീതിയിൽ തന്നെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് പോലെ, ഒരു അനുഗ്രഹം പോലെ അത് നടത്തി തന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിലുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ആയിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ചില ചിലവർക്കൊന്നും ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അത്ര അത്രക്ക് അങ്ങോട്ട് വിശ്വാസം വന്നു വന്നുകൂടുന്നില്ല. കാരണം ചില ആൾക്കാർക്ക് ഈ ഒരു അനുഗ്രഹം കിടക്കുന്നത് ഇൻഡയറക്റ്റ് ആയിട്ടാണ്, അതായത് നേരിട്ടല്ല, ഇപ്പൊ കാണുകയല്ല. ചില ആൾക്കാർക്ക് നിങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ഒരു അനുഗ്രഹം വന്ന് വീണ് കിടക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ മനസ്സിൽ അത് തോന്നിപ്പിക്കും, ഓക്കെ ഇത് എൻ്റെ പൂർവികരുടെ അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ദൈവം തന്ന ഒരു ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു സന്തോഷമായിരിക്കാം. ചിലവർക്ക് ഇത് മനസ്സിലാകണം എന്നില്ല, കാരണം ഇൻഡയറക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ നിങ്ങളുടെ ചില ആൾക്കാർക്ക് പൂർവികരായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ഇവർ ഈ ആൾക്കാരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടും നമുക്ക് അനുഗ്രഹങ്ങൾ വരും, അത് നമ്മൾ അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കംപ്ലീറ്റ്ലി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേ എനർജി തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം എസ്പെഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വിചാരിക്കാൻ പാടുള്ളൂ. അത് ഒരു പതിമൂന്ന് പ്രാവശ്യം, ഓക്കെ, ഒരു പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങളുടെ മുറിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, വേറെ ആരും കയറി വരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയായിരിക്കാം. ഓക്കെ, എവിടെയാണെങ്കിലും ആ ഒരു പ്രൈവസി കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ നിന്നിട്ട് ഒരു പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും വേണ്ട കാര്യം, അത് പോസിറ്റീവ് ആയിരിക്കണം, ആ ഒരു കാര്യം നിങ്ങൾ പതിമൂന്ന് പ്രാവശ്യം പറയണം. നല്ല ഒച്ചയിൽ തന്നെ പറയണം, നല്ല ശബ്ദത്തിൽ തന്നെ പറയണം. അതൊരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നാൽപ്പത്തൊന്ന് ദിവസത്തെ കണക്കിലൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഇവിടെ അങ്ങ അങ്ങനെ ചെയ്തു വരുമ്പോൾ ആൻസിസ്റ്റേഴ്സിൽ നിന്നും അതുപോലെ എർത്ത് എനർജി, ഭൂമി ദേവിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഒരു ഒരു ഹിഡൻ എനർജി, അതായത് നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം വരാനിരിക്കുന്നുണ്ട്, അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അതൊരു അതൊരു താക്കോലായി താക്കോലായി ആയിരിക്കാം. ഓക്കെ, താക്കോലായിരിക്കാം. ഓക്കെ, നിങ്ങൾക്കൊരു താക്കോലായിരിക്കാം അത് കിട്ടുന്നത്. താക്കോലെന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും താക്കോലല്ല, അപ്പൊ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിരിക്കാം നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് എനിക്കെന്തോ ഇവിടെ പറയണം എന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. സോ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, ഇപ്പൊ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ ഇപ്പൊ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. റൺ വിത്ത് വൂൾസ് ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ ട്വന്റി ഫോർ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റിൽ എ ലേഡി, ലേഡി എനർജിയാണ്. കംപ്ലീറ്റ്ലി ഒരു ബിസി ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്നു. ശത്രുക്കളെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവിടെ ഒരു ഡെസ്റ്റിനേഷൻ നിങ്ങൾക്കുണ്ട്, നിങ്ങളത് കാത്തു നിൽക്കുകയാണ്. ബട്ട് നിങ്ങൾക്ക് പോ കുറച്ച് കടമ്പകൾ, കുറച്ച് തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് വേണം നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള, അതായത് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ ഈ പേഴ്സൺ അത് പേടിയുണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. കാരണം ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലേ, അംഗീകരിക്കോ ഇല്ലേ, ഈ പേഴ്സണെ വിശ്വസിക്കോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഡൗട്ട് ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ കൂടെയുള്ളവർ പറ്റിച്ചു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം വളരെ പോസിറ്റീവായിട്ട് നിന്ന ഒരാൾക്കാരാണ്, പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവര് ശത്രുക്കളായി മാറി. ഈ പേഴ്സണ് ഓൾറെഡി ശത്രുദോഷം കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സന്റെ ജീവിതത്തിൽ പല മേഖലകളിലും ഈ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എത്ര അനുഭവം കിട്ടിയാലും ഈ വ്യക്തി അത് പഠിക്കൂല. മനസ്സിലായോ? വീണ്ടും വീണ്ടും ഓരോ സാഹചര്യത്തിൽ ഓരോ പണി മേടിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും. സാധാരണ ഒരു നമുക്കൊരു അനുഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ വശത്തോട്ട് പോകില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പേടിക്കും അല്ലെ? പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല. ഈ പേഴ്സൺ എക്സ്പീരിയൻസ് സംഭവിക്കും തോറും ഈ പേഴ്സൺ അതൊരു അതൊരു പ്രശ്നമേ അല്ലാത്ത രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ശത്രുക്കളുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ച പല ആൾക്കാരും ഇന്ന് ഈ പേഴ്സന്റെ ശത്രുക്കളാണ്. ഓക്കെ, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ഈ പേഴ്സന്റെ ചുറ്റിനുള്ളത്. അത് ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിൽ അങ്ങനെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്ന് പറയാനും റിവീൽ ചെയ്യാനൊക്കെ ഈ പേഴ്സണ് പേടിയുണ്ട്. കാരണം നിങ്ങൾ വീണ്ടും പിണങ്ങിയാലോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിയാക്ഷൻ, നിങ്ങളുടെ റെസ്പോണ്ട് എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് ഈ വ്യക്തിക്ക് പേടിയുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു എന്താ പറയുക, ഒരു നമ്മൾ പറയില്ല, ഒരു ഒരു നഷ്ടമായിട്ടുള്ള കാര്യം, അതാണ് ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. പക്ഷെ അത് പറയാൻ പേടിയുമുണ്ട്. And also current situation of this relationship, ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഏഞ്ചൽ ഓഫ് love ആണ് കിട്ടിയിട്ടുള്ളത്. But we got this card as reverse, reverse എനർജിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഏഞ്ചൽസിന്റെ ഒരു അനുഗ്രഹമുള്ള ഒരു ഒരു റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നു. പക്ഷേ ഏഞ്ചൽസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, സത്യം പറഞ്ഞാൽ നമ്മളിത് കറണ്ട് സിറ്റുവേഷൻ ആണ് നോക്കുന്നതെങ്കിൽ പോലും ഏഞ്ചൽസ് പറയുന്നതായിട്ടാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഹേർട്ട് ടു ഹേർട്ട് കണക്ഷൻ ആണ്. കാരണം നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ എവിടേക്കോ നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ രണ്ട് പേരുടെയും ഹൃദയങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എവിടേക്കോ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് മേ ബി നിങ്ങൾക്ക് അത്രയും ഒരു പ്രൈവസി ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം. മര്യാദക്ക് സംസാരിക്കാൻ, ഒരു കമ്മ്യൂണിക്കേഷൻ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരിക്കാം. ഓക്കെ, അതായത് ഒരു സെപ്പറേഷൻ പീരീഡ് ആണ്. ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുക, ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുക. lovers ആണെങ്കിൽ നിങ്ങൾ you are trying to get commitment both of you, but അവിടെ എവിടേക്കോ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. So it's not ready to maintain a good relationship, അല്ലെങ്കിൽ ഒരു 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 ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് പറ്റി പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കറണ്ട് സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിന്റെ പറയുന്നത് കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ എന്താണ് ഇംപ്രൂവ് ആക്കി എടുക്കണം, കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എടുക്കണം എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് current situation of this relationship നമുക്ക് കുറച്ചും കൂടെ എന്താണ് ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു പ്രൈവസി നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥ. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ ഈ ഒരു കണക്ഷന്റെ എനർജീനെ മൊത്തത്തിൽ ബാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യത്തേത് നോക്കാം, ഇൻഡിവിജ്വാലിറ്റി ആണ്. Be wary of possessive partners, maintain your individuality. അതായത് ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പൊസസീവ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളാണെങ്കിലും ഈ പേഴ്സന്റെ കാര്യത്തിൽ ഒരുപാട് പൊസസീവ് ആകുന്നുണ്ടാകാം. അതായത് ഈ പേഴ്സൺ മറ്റാരോടെങ്കിലും മിണ്ടുന്നുണ്ടോ, കൂട്ടുകൂടുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ കണക്ഷൻസ് വെക്കുന്നുണ്ടോ, ഇങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾ വളരെയധികം പൊസസീവ് ആയിരിക്കാം. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കാനായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഫുൾ ടൈം ഈ പേഴ്സന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല, ഒരുപാട് അഡിക്റ്റഡ് ആകേണ്ട ആവശ്യമില്ല, ഓവറായിട്ട് ഡൗട്ട്ഫുൾ ആകേണ്ട ആവശ്യവും ഇല്ല. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. സോ ആ ഒരു പൊസസീവ്നെസ് അല്ലെങ്കിൽ അസൂയ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ജലസ് അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ അങ്ങനത്തെ ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് മാറ്റി വെക്കണം എന്നുള്ളതാണ് ഈ പേഴ്സൺ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തേത് റൈറ്റ് പാത്ത് ആണ്. Love is a beautiful journey, you are on the right path. അപ്പൊ നിങ്ങൾക്ക് ചില സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ് ഒരു തെറ്റായ തെറ്റായ തീരുമാനമാണോ അല്ലെങ്കിൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു റൈറ്റ് പാത്താണ് എന്നാണ് എന്താണ് ഈ പേഴ്സൺ ആണെങ്കിലും ഈ യൂണിവേഴ്സ് ആണെങ്കിലും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് നോക്കാം. Then romance ഏഞ്ചൽസും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഫൈനൽ ഔട്ട്കം ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ജസ്റ്റൈസ് കാർഡാണ്. തീർച്ചയായിട്ടും ഒരു ലേഡീനെ കാണിക്കുന്നു, പൂർണ്ണചന്ദ്രനെ കാണിക്കുന്നു. രണ്ട് വശ രണ്ട് സൈഡും ത്രാസാണ് അല്ലെ, നമ്മളിങ്ങനെ തൂക്കി നമ്മളിങ്ങനെ ബാലൻസ് ചെയ്യുന്ന ആ ഒരു ആ ഒരു സാധനമാണ് ത്രാസ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു നീതിനെയാണ് സൂചിപ്പിക്കുന്നത്. ജസ്റ്റൈസ് എന്ന് പറയുന്നത് പോലും നീതി. ഓക്കെ, നീതി ലഭിക്കുക, നമുക്കൊരു കാര്യം നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭാഗത്താണ് വിജയം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അത് നമ്മൾക്ക് വിജയകരമായി ലഭിച്ചു എന്ന് തന്നെയാണ് കാണിക്കുന്നത് അതിന്റെ അർത്ഥം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ജസ്റ്റൈസ് കാർഡാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്തെങ്കിലും ഇനി നിങ്ങൾ അറിയാതെ ഇപ്പോ ഈ റീഡിങ്ങിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ക്ലാരിഫൈ ആകാണ്ട് കിടക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകും. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും.
അത് എന്താണോ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അതെല്ലാം തന്നെ സോൾവ് ആയി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും എന്ന് തന്നെയാണ് ഓവറോൾ എനർജി ഫൈനൽ ഔട്ട്പുട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയ പറയാനുള്ളത് നോക്കാം. അട്രാക്ഷൻ ആണ്. You attract romantic love, be enjoying this moment fully. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ അതിശക്തമായിട്ടുള്ള ഒരു അട്രാക്ഷൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പവർ നിങ്ങൾക്കിടയിൽ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും വലിച്ചടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ പറയില്ല, ഒരു കാന്തിക ശക്തിയാണ് എന്ന ഒരു മാഗ്നറ്റിക് പുള്ളിങ് പവർ എന്താ നമ്മളെ വലിച്ചടുപ്പിക്കുക, അതിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ വളരെ സ്പെഷ്യൽ ആയിട്ട് കാണാൻ പറ്റുന്നത്. അതാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയാനും ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് love മെസ്സേജസ് എടുക്കാം. You take care of me and stay by my side when I am ill. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട്, ശുശ്രൂഷിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോൾ നിങ്ങളായിരിക്കാം ഈ പേഴ്സണെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. You give ഹമേ അമേസിങ് ഹഗ്. നിങ്ങളുടെ ആലിംഗനം ചെയ്യുന്ന രീതിയൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. I think of you all day along. അപ്പൊ എല്ലാ ദിവസവും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. It would be great fun to grow old together. രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് എന്താണ് വളർന്നു വരാനാണ് ഇഷ്ടം. ഓക്കെ, അതാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. I can be as silly as I like without worrying that you would love me less. അതായത് ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള പേടിയുമില്ല, കാരണം നിങ്ങൾ ഈ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ എന്താണ് ഈ പേഴ്സൺ വളരെയധികം കോൺഫിഡൻ്റ് ആണ്. ഈ പേഴ്സൺ എന്ത് കാണിച്ചാലും നിങ്ങൾ ഈ പേഴ്സണെ വേണ്ടാന്ന് വെക്കില്ല എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്, ഓവർ കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. You turn me on so quickly. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സണെ പവർ ആക്കി എടുക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ട്. ഇപ്പൊ ഈ പേഴ്സൺ മൂഡ് ഔട്ട് ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്താണ് സ്മാർട്ട് ആക്കി എടുക്കാനുള്ള ആ ഒരു മിറാക്കിൾ എനർജി നിങ്ങളുടെ കൈകളിൽ ഉണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You hold me like you never want me to go. അതായത് നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണെ ചേർത്ത് പിടിക്കുന്നത് ഈ പേഴ്സൺ എങ്ങോട്ടും പോകരുത് എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു പൊസസീവ്നെസ് അത് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഈ പേഴ്സൺ പറയുന്നു. പക്ഷെ അത് സന്തോഷത്തോടെയാണ് പറയുന്നത്. And also you think I am good looking no matter what. അതായത് ഈ പേഴ്സൺ എങ്ങനെയാണോ ഇരിക്കുന്നത് അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഏറ്റവും സുന്ദരൻ, നിങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരൻ സുന്ദരി എന്ന് പറയുന്നത് ഈ പേഴ്സൺ തന്നെയാണ് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. You always give me cute names. അതായത് അതായത് നിങ്ങൾ കൊഞ്ചിച്ച് വിളിക്കുന്ന ചില ചെല്ലപ്പേരുകളൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ ആൺ ആൺകുട്ടികളാണെങ്കിൽ അപ്പു, അപ്പു, കണ്ണ, ഉണ്ണി അങ്ങനത്തെയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ പേരിന്റെ തന്നെ കുറച്ച് ഷോർട്ടായിട്ടൊക്കെ ഇപ്പൊ അഖിൽ എന്നൊക്കെ ആണെങ്കിൽ അഖി എന്ന് വിളിക്കുക. ലേഡീസ് ആണെങ്കിൽ അശ്വതി ആണെങ്കിൽ അച്ചു, ചിന്നു, കല്ലു, പൊന്നു, അങ്ങനത്തെ കുറേ ക്യൂട്ടായിട്ടുള്ള പേരുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ക്യൂട്ട് നെയിംസ് ഒക്കെ വളരെയധികം ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ, സ്റ്റേ ട്യൂൺഡ്.